നമസ്കാരം. സ്റ്റേഷൻ മാസ്റ്ററായിരുന്ന Anushekhar എന്ന തിരുവനന്തപുരം സ്വദേശി കഴിഞ്ഞ ദിവസമാണ് അപകടത്തിൽ മരിക്കുന്നത്. ട്രെയിൻ യാത്രക്കിടെയാണ് അപകടമുണ്ടായത് എന്ന തരത്തിലും അതേസമയത്ത് അദ്ദേഹം എന്താണ് സംഭവിച്ചത് എന്ന് വ്യക്തമല്ലാത്ത രീതിയിലുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ആദ്യം പുറത്തു വന്ന വിവരങ്ങളെന്ന് പറയുന്നത് ട്രെയിനിലേക്ക് ഓടിക്കയറി സമയത്താണ് അനു മരിക്കുന്നത്. ഓടിക്കയറിയപ്പോൾ താഴോട്ട് വീഴുകയാണ് അപകടത്തിന് കാരണം എന്നതൊക്കെയായിരുന്നു അറിയാൻ സാധിച്ചത്. എന്നാൽ നമ്മളിപ്പോൾ ഇവരുമായിട്ടുള്ള കുടുംബവുമായിട്ട് സംസാരിച്ചപ്പോൾ അങ്ങനെ ഓടിക്കയറുന്ന ഒരു വ്യക്തിയല്ല, കൃത്യമായി എല്ലാ നിയമങ്ങളും പാലിച്ചുകൊണ്ട് ജോലി ചെയ്യുന്ന ഒരു വ്യക്തിയാണ് Anushekhar എന്ന തരത്തിലാണ് ഇപ്പോൾ പ്രതികരണങ്ങളൊക്കെ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. അനുവിൻ്റെ സഹോദരൻ പറയുന്നത് പ്രധാനമായിട്ടും ഓടിക്കയറിയപ്പോൾ അല്ല അനുവിന് മരണം സംഭവിച്ചിരിക്കുന്നത് എന്ന തരത്തിൽ തന്നെയാണ്. എല്ലാ ആഴ്ചയും വീട്ടിൽ വന്ന് തിരികെ പോകുന്ന, ജോലിക്ക് കയറുന്ന ഒരാളാണ് Anushekhar. നാലു മാസം പ്രായമുള്ള മകനോടൊപ്പം സമയം ചിലവിട്ട് തിരികെ പോയ അനു ഇപ്പോൾ നാടിനും സുഹൃത്തുക്കൾക്കുമൊക്കെ ഒരു വലിയ വേദനയായി മാറിയിരിക്കുകയാണ്. വാർത്ത അറിഞ്ഞ് നാട്ടുകാർക്കും സുഹൃത്തുക്കൾക്കും ഒക്കെ വിശ്വസിക്കാൻ പറ്റാത്തൊരു സാഹചര്യമാണ്. അനുവിന് എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചത് എന്ന കാര്യത്തിൽ ഇപ്പോഴും ഒരു വ്യക്തത വന്നിട്ടില്ല. അനു അനു ഓടിക്കയറിയപ്പോൾ, ട്രെയിനിലേക്ക് ഓടിക്കയറിയപ്പോൾ ഉണ്ടായ അപകടമാണോ അതോ അല്ലാതെ എന്തെങ്കിലും അപകടം സംഭവിച്ചതാണോ എന്നതിനെക്കുറിച്ചുള്ളൊരു വ്യക്തത ഇപ്പോഴും വന്നിട്ടില്ല. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ടുള്ള കൂടുതൽ വിവരങ്ങളൊക്കെ റെയിൽവേ അധികൃതർ നൽകും എന്നുള്ള വിശ്വാസത്തിൽ തന്നെയാണ് അനുവിൻ്റെ കുടുംബം. അനു അവിടെ ജോലിക്ക് കയറുന്നതിന് മുമ്പാണ് ഇത്തരത്തിലൊരു അപകടം സംഭവിച്ചത് എന്നതാണ് അനുവിൻ്റെ ബന്ധുക്കൾ പറയുന്നത്. അതുപോലെ തന്നെ ഏകദേശം രണ്ട് വർഷത്തോളമായി സ്റ്റേഷൻ മാസ്റ്ററായിട്ട് ജോലി ചെയ്യുന്ന വ്യക്തിയാണ് അനു. നാട്ടിലും അതുപോലെ തന്നെ എല്ലാ കാര്യങ്ങൾക്കും ശക്തമായി നിൽക്കുകയും മുന്നിട്ട് പ്രവർത്തിക്കുകയും ചെയ്യുന്ന ഒരാൾ തന്നെയാണ്. അദ്ദേഹത്തിന് എന്ത് സംഭവിച്ചു എന്നതിനെക്കുറിച്ച് ചോദിക്കുമ്പോൾ അത് വ്യക്തത വരുത്താനുള്ള ഏറ്റവും വലിയ തെളിവ് എന്ന് പറയുന്നത് സി സി ടി വി ദൃശ്യങ്ങളാണ്. ഈ സി സി ടി വി ദൃശ്യങ്ങൾ അനുവിന് അപകടം സംഭവിച്ചിട്ടുള്ള സ്റ്റേഷനിൽ ഉണ്ടായിരുന്നില്ല എന്നതാണ് ഇപ്പോൾ ഏറ്റവും വലിയ പ്രധാനപ്പെട്ട വിഷയം. കാരണം എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചത് എന്ന് വ്യക്തത വരുത്താൻ സാധിക്കാത്തൊരു സാഹചര്യമാണ്. കാരണം തെളിവുകൾ ഒന്നുമില്ല. അവിടെയുള്ള, അതായത് തിരുച്ചി വിരുദൂർ എന്ന് പറയുന്ന തിരുച്ചി വിരുദൂർ നഗറിലെ ട്രെയിനിനടിയിൽ പെട്ട് മരിച്ച അനുവിന് എന്താണ് സംഭവിച്ചത് എന്നതിൻ്റെ തെളിവ് ലഭ്യമാകണമെങ്കിൽ ഒന്നുകിൽ സി സി ടി വി അല്ലെങ്കിൽ ഈ ദൃക്സാക്ഷികൾ, ഇത് രണ്ടുമാണ് പ്രധാനപ്പെട്ട വിഷയം. അതിൽ സി സി ടി വി ദൃശ്യങ്ങൾ അവിടെ ഇല്ലാത്തത് കൊണ്ട് തന്നെ എന്താണ് സംഭവിച്ചത് എന്നത് വ്യക്തമല്ല. അതേപോലെ തന്നെ അവിടെ കണ്ടു നിന്നവരൊക്കെ പറയുന്നത് എന്ത് സംഭവിച്ചു എന്ന് അറിയില്ല. അനു കൃത്യസമയത്ത് ജോലിക്ക് വരുന്ന ഒരാളാണ്, നിയമ നിയമത്തിനനുസരിച്ച് പ്രവർത്തിക്കുന്ന ഒരാളാണ് എന്നതാണ്. എന്തായാലും ഇത് സംബന്ധിച്ചിട്ടുള്ള കൃത്യമായിട്ടുള്ളൊരു വിവരം ഉടൻ തന്നെ പുറത്തു വരണം എന്നുള്ളതാണ്. എന്താണ് അനുവിന് യഥാർത്ഥത്തിൽ സംഭവിച്ചത് എന്നത് അധികൃതരുടെ ഭാഗത്തു നിന്നൊരു വ്യക്തമായിട്ടുള്ളൊരു വിശദീകരണം അനിവാര്യം തന്നെയാണ്.